കണ്ടില്ലേ? പിന്നെ ഞാൻ ക്രീം ഇട്ട് കൊടുത്തപ്പോൾ ഒരു കുഴപ്പമില്ല. നല്ലൊരു നമ്മൾ തേച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലൊരു ഫേസിനൊരു ഗ്ലോ ഉണ്ടാകും. ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും welcome back. അപ്പോൾ എന്താണ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും സുഖമായി ഹാപ്പിയായിട്ട് സേഫായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഞാനും എൻ്റെ ഫാമിലി സേഫാണ്, ഹാപ്പിയാണ്, അൽഹംദുലില്ലാ, ഒരു കുഴപ്പമില്ല. നിങ്ങളുടെ ദുആ എന്ന് എനിക്കും എൻ്റെ ഫാമിലിക്കും ഉണ്ടാവണം കേട്ടോ. അപ്പോൾ നമുക്കിനി വീട്ടിലേക്ക് പോവാം. വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കുഞ്ഞു കാര്യം പറഞ്ഞോട്ടെ, ചെറിയൊരു കാര്യം കേട്ടോ. ചെറിയ കാര്യം പറഞ്ഞ വീഡിയോനെ കുറിച്ച് തന്നെയാണ് കേട്ടോ, വേറെ ഒന്നുമല്ല. അപ്പോൾ കുഞ്ഞു കാര്യം വീട് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീട് എന്താണ് പറഞ്ഞാൽ നല്ലൊരു ക്രീമിൻ്റെ വീഡിയോ ആണ് കേട്ടോ. എല്ലാ skin ടൈപ്പുകാർക്കും യൂസ് ആക്കാൻ പറ്റുന്ന ഒരു കിടില ക്രീമാണ്. ഈ ക്രീം നമുക്ക് മോയ്സ്ചറൈസർ ക്രീമായിട്ട് യൂസ് ആക്കാൻ പറ്റും. ഏത് ടൈമിൽ യൂസ് ആക്കാം കേട്ടോ. രാത്രി കിടക്കുന്ന സമയത്ത് യൂസ് ആക്കാം, പകൽ സമയത്ത് ഏത് സമയത്ത് വേണമെങ്കിലും യൂസ് ആക്കാം, ഒരു കുഴപ്പമില്ല. നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാടൊക്കെ മാറ്റി, മുഖത്തൊക്കെ ഉണ്ടാകുന്ന കരിവളിപ്പൊക്കെ മാറ്റി മുഖം നല്ലൊരു ഗ്ലോ കൂട്ടാനും നല്ലൊരു തിളക്കം കൂട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും ഈ ഒരൊറ്റ ക്രീം കേട്ടോ. അപ്പോൾ ഡെയിലി നമുക്കിത് എന്നും യൂസ് ആക്കാം കേട്ടോ. ഒരുപാട് പേര് പുറത്തുനിന്നൊക്കെ ക്രീമൊക്കെ വാങ്ങിച്ചിട്ട് ഉപയോഗിക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ പുറത്തുനിന്ന് ഒരു ക്രീം ഉപയോഗിക്കാത്ത ആൾക്കാരുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കി എടുത്തിട്ട് ഇത് യൂസ് ആക്കാം. ഈ ക്രീം ഒരു വൺ വീക്ക് വരെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെക്കുക. ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉപയോഗിക്കുക. വൺ വീക്ക് കഴിയുമ്പോൾ വീണ്ടും വേറെ ഉണ്ടാക്കിയെടുക്കുക, എന്നിട്ട് ഇത് ഉപയോഗിക്കുക കേട്ടോ. പുറത്ത് വെക്കരുത്. പുറത്ത് വെച്ച് കഴിഞ്ഞാൽ അത് കേട് വന്നു പോകും. പുറത്ത് വെക്കാതെ ഫ്രിഡ്ജിൽ തന്നെ വെച്ചിട്ട് യൂസ് ആക്കുക കേട്ടോ. ഇപ്പം ഞാനും പുറത്തുനിന്നൊക്കെ ക്രീമൊക്കെ വാങ്ങിച്ചിട്ട് ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ഇത് ഉപയോഗിക്കാൻ പറ്റാത്ത ഒരുപാട് പേരുണ്ടല്ലേ? അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ അത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പം നമുക്കിനി വീട്ടിലേക്ക് പോയാലോ, ശ്വാസം മുട്ടണു. അപ്പം നമുക്കിനി വീട്ടിലേക്ക് പോകാം. ക്രീമൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്നും എങ്ങനെയാണ് യൂസ് ആക്കേണ്ടതെന്നും എല്ലാം പറഞ്ഞുതരാം. അപ്പം നമുക്കിനി വീട്ടിലേക്ക് പോകാം.
ക്രീം ഉണ്ടാക്കാനായിട്ട് നമുക്ക് വേണ്ടത് കോക്കനട്ട് ഓയിൽ ഒരു ടീസ്പൂൺ കേട്ടോ. മെയിനായിട്ട് വേണ്ടതാണ് കോക്കനട്ട് ഓയിൽ. മുഖം നല്ല സോഫ്റ്റാക്കാനും മോയ്സ്ചറൈസറൊക്കെ വെക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും കോക്കനട്ട് ഓയിൽ. പിന്നെ നമുക്ക് വേണ്ടത് പച്ചപ്പാൽ കേട്ടോ. പച്ചപ്പാൽ പറഞ്ഞാൽ തിളപ്പിക്കാത്ത പാല് ഒരു ടീസ്പൂൺ അതും കൂടി ചേർക്കുക കേട്ടോ. പാലും നമ്മുടെ കോക്കനട്ട് ഓയിലും ഒരേ അളവിൽ തന്നെ എടുക്കുക. പാല് മുഖത്ത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ മുഖം നല്ല ഗ്ലോ വരുത്താനും നിറം വരുത്താനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. പിന്നെ വേണ്ടത് വിറ്റാമിൻ ഇ ക്യാപ്സൂൾ ഒരെണ്ണമാണ് ഇതിലേക്ക് ചേർക്കുന്നത് കേട്ടോ. നിങ്ങളുടെ അടുത്ത് വിറ്റാമിൻ ഇ ക്യാപ്സൂൾ ഇല്ലെങ്കിൽ ആൽമണ്ട് ഓയിൽ ഉണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ അതിലേക്ക് ചേർക്കുക കേട്ടോ. ഇപ്പോൾ ഞാൻ വിറ്റാമിൻ ഇ ക്യാപ്സൂൾ ഒരെണ്ണം ചേർത്തിട്ടുണ്ട്. മുഖത്തുണ്ടാകുന്ന കറുത്ത പാടൊക്കെ മാറ്റി മുഖം നല്ല നിറം വരുത്താനും നല്ല ഗ്ലോ വരുത്താനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും വിറ്റാമിൻ ഇ ക്യാപ്സൂൾ. പിന്നെ കാൽ ടീസ്പൂണ് കസ്തൂരി മഞ്ഞൾപ്പൊടി അല്ലെങ്കിൽ വീട്ടിൽ ഉണക്കി പൊടിച്ച മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിൽ അത് ചേർക്കുക കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് അലോവേരയാണ് കേട്ടോ. ഒരു ടീസ്പൂൺ എടുക്കുക. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. ഇനി നിങ്ങൾക്ക് നല്ല കട്ടി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി അലോവേര ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ നല്ല കട്ടിയായിട്ട് തന്നെ കിട്ടുന്നതാണ്. എന്നാൽ നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ കട്ടിയാവണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി അലോവേര ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. മിക്സാക്കി എടുക്കുമ്പോൾ തന്നെ ഇതൊരു നല്ലൊരു ക്രീമി ആയിട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത് കേട്ടോ. നമ്മളൊക്കെ പുറത്തുനിന്നൊക്കെ ക്രീം വാങ്ങിക്കൂലേ, അതേപോലെ തന്നെയായിരിക്കും നമ്മത് മിക്സാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ മിക്സാക്കി കൊടുക്കുക. എല്ലാം നന്നായിട്ട് മിക്സായി വരണം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ഒരു ചെറിയൊരു ബോട്ടിലാക്കിയിട്ട് വെള്ളമൊന്നും തട്ടാത്ത നല്ല ക്ലീൻ ആക്കിയിട്ടുള്ള നല്ലൊരു ബോട്ടിലാക്കിയിട്ട് വേണം ഇത് ഫ്രിഡ്ജിൽ വെക്കാൻ. ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ തന്നെ കൊണ്ട് വെക്കരുത്, നല്ലൊരു ബോട്ടിൽ തന്നെ ആക്കി വെക്കുക കേട്ടോ. നമ്മളിപ്പോൾ ഒരു ക്രീമൊക്കെ വാങ്ങിക്കുമ്പോൾ ഒരു ബോട്ടിലല്ലേ കിട്ടാറ്, അതുപോലെ തന്നെ നല്ലൊരു ബോട്ടിലാക്കിയിട്ട് വെക്കുക. ഒരു വൺ വീക്ക് വരെ. വൺ വീക്ക് കഴിയുമ്പോൾ നിങ്ങൾ വേറെ ഉണ്ടാക്കിയെടുത്തിട്ട് നിങ്ങൾക്കത് ഉപയോഗിക്കാം കേട്ടോ. പുറത്ത് വെക്കരുത്. പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് കേട് വന്നു പോകും. അപ്പോൾ പുറത്ത് വെക്കാതെ ഫ്രിഡ്ജിൽ തന്നെ വെച്ചിട്ട് യൂസാക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്കിത് ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്കിത് യൂസാക്കാം. രാത്രി കിടക്കുന്ന സമയത്താണെങ്കിലും പകൽ സമയത്താണെങ്കിലും ഏത് സമയത്ത് നിങ്ങൾക്കിത് യൂസാക്കാം കേട്ടോ. സോ അപ്പോൾ ഞാൻ ഇതുപോലൊരു ബോട്ടിലാണ് ആക്കി വെക്കുന്നത് കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ക്രീമാണിത്. നിങ്ങൾക്ക് രാത്രി കിടക്കുന്ന സമയത്താണെങ്കിലും മുഖമൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് ഈ ക്രീം ഇട്ട് കൊടുക്കുക. നൈറ്റ് ക്രീമായിട്ട് ഇട്ട് കൊടുത്തിട്ട് രാവിലെ എണീച്ച് കഴുകിക്കളയാം. അല്ലെങ്കിൽ പകൽ സമയത്താണ് യൂസ് ആക്കുന്നതെങ്കിൽ മുഖത്തിട്ട് കൊടുത്തിട്ട് കഴുകിക്കളയേണ്ട ആവശ്യമൊന്നുമില്ല, അങ്ങനെ തന്നെ വെക്കാം കേട്ടോ. അപ്പം നമുക്ക് നമ്മുടേത് ഫേസിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്താലോ. അപ്പോൾ ഞാൻ ഫേസിലിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
അപ്പം ഞാൻ ക്രീം ഉണ്ടാക്കിയിട്ട് ഒരു ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ക്രീം എങ്ങനെയാണ് യൂസ് ആക്കേണ്ടത് പറഞ്ഞാൽ, ഇത് എന്നും രാത്രിയോ അല്ലെങ്കിൽ പകലോ എപ്പോൾ വേണമെങ്കിലും മുഖത്ത് തേക്കാം. മുഖമൊക്കെ കഴുകിയിട്ട് കേട്ടോ. അപ്പോൾ ഇത് കഴുകിക്കളേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അതങ്ങനെ പെട്ടെന്ന് ഉണങ്ങിപ്പോകും. നമ്മൾ സാധാരണ ക്രീമൊക്കെ തേച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ്, അപ്പോൾ അതുപോലെ തന്നെ പെട്ടെന്ന് അത് അബ്സോർബായി പോകും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് യൂസാക്കി നോക്കുക. കണ്ടില്ലേ, ശരിക്കും ഒരു ക്രീമിൻ്റെ ആ ഒരു പരുവത്തിലാണ് ഉള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസാക്കി നോക്കുക കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് മുഖത്തിട്ട് കൊടുക്കാം. മുഖത്ത് വരുമ്പോൾ നമ്മൾ ഒരുപാട് ഇട്ട് കൊടുക്കണ്ട, ക്രീമൊക്കെ ഉപയോഗിക്കുന്ന പോലെ തന്നെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ.
കണ്ടില്ലേ? പിന്നെ ക്രീം ഇട്ട് കൊടുത്തപ്പോൾ ഒരു കുഴപ്പമില്ല. നല്ലൊരു നമ്മൾ തേച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലൊരു ഫേസിനൊരു ഗ്ലോ ഉണ്ടാകും, നല്ലൊരു സോഫ്റ്റ്നെസ് നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. വേറെ ഒരു പ്രശ്നമില്ല, ഒട്ടലോ ഒന്നും തന്നെ ഇല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസാക്കി നോക്കുക. അടിപൊളി റിസൾട്ടായിരിക്കും നമുക്കിത് കിട്ടുന്നത്. ഇത് ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുമ്പോൾ ഒരു വൺ മന്തിനുള്ളിൽ തന്നെ നിങ്ങൾക്കിത് മനസ്സിലാക്കാൻ പറ്റും നമുക്കിടെ മുഖത്ത് തേച്ച് കഴിഞ്ഞാലുള്ള ആ ഒരു മാറ്റം കേട്ടോ. അപ്പോൾ എല്ലാവരും യൂസ് ആക്കി നോക്കിയിട്ട് ഇതിന് ഫീഡ്ബാക്ക് ഉറപ്പായിട്ട് അറിയിക്കുക. നല്ല അടിപൊളി ക്രീമാണ് ഇത്. എല്ലാവർക്കും എല്ലാ skin ടൈപ്പുകാർക്കും ഒരുപോലെ യൂസ് ആക്കാൻ പറ്റുന്ന ക്രീമാണ്. അപ്പോൾ മോയ്സ്ചറൈസർ ക്രീമായിട്ട് നിങ്ങൾക്കിത് യൂസ് ആക്കാം. പുറത്തുനിന്ന് പോയി വാങ്ങിക്കാൻ പറ്റാത്തവരൊക്കെ ആണെങ്കിൽ ഉറപ്പായിട്ട് ഈ ക്രീം ഉപയോഗിച്ച് നോക്കുക, എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസോടെ എൻഡിപ്പ് ചെയ്യാണ് കേട്ടോ. നമുക്ക് ഇനി നല്ലൊരു വീഡിയോയിൽ കാണാം, മറ്റൊരു വീഡിയോയിൽ. അതിനു മുമ്പ് ഈ വീഡിയോസൊക്കെ ഒന്ന് കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഒന്ന് ലൈക്ക് സോറി ബെല്ലൈക്കൺ കൂടെ അമർത്താൻ മറക്കല്ലേ. പിന്നെ അവിടെ ഓപ്ഷൻ വരും, അതുകൂടെ അമർത്താം. എന്നാലേ ഞാനിടുന്ന വീഡിയോസൊക്കെ ഓടിപ്പാനങ്ങോട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെയൊക്കെ എല്ലാവരോടും ബൈ, thank you.